എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല മെയിൻ റോഡിലാണ്, MC റോഡിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. തിരുവല്ല ഈ പ്രകാരം ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് വന്നത് തിരുവല്ല onasadhya. ഓണം ഇങ്ങനെ പടിക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിദേശ നാടുകളിലും അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊക്കെ onasadhya കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ നാട്ടിലേക്ക് വീടുകളിലേക്ക് onasadhya പാഴ്സൽ അയക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചില ഹോട്ടലുകളിലെ ഓണ വിഭവങ്ങൾ, onasadhya പ്രകാരമാണ്, എങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, ഇതെല്ലാ ഡീറ്റെയിലും തരുന്ന ഒരു മനോഹരമായ നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഇത്. നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഡീറ്റെയിലേക്ക് കടക്കാം, സമയം കളയുന്നില്ല. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കിലാണല്ലോ എല്ലാവരും, ഉത്രാട പാച്ചിലാണ്. അപ്പോൾ നമുക്കും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാം. വരിക. ഇത് രാമഞ്ചിറ കഴിഞ്ഞ് മുത്തൂരിനിടയിലുള്ള മാ ഹോട്ടലാണ്. പ്രസിദ്ധമായ ഒരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ മാ ഹോട്ടലിലെ ഓണവിഭവങ്ങൾ, ഓണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ തിരുവോണ വിഭവങ്ങളുമായി ഒത്തിരി ഒത്തിരി വിഭവങ്ങളുമായിട്ടാണ് ഇല, ഉപ്പ്, ഉപ്പേരി, ശർക്കര വരട്ടി, പഴം, കടുമാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, മധുരക്കറി, പച്ചടി, കിച്ചടി, അവിയൽ, മസാലക്കറി, തോരൻ, കൂട്ടുകറി, കൊണ്ടാട്ടം, ഓലൻ, ചോറ്, പരിപ്പ്, നെയ്യ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, കാലൻ, സേമിയ പായസം, അടപ്രഥമൻ, സംഭാരം, ന്യൂട്രോ ഹെൽത്ത് ന്യൂട്രീഷൻ. അങ്ങനെ ഇത്രയും എത്ര 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, ഏകദേശം 30, 32 കൂട്ടം വിഭവങ്ങളുമായിട്ട് ഈ മാ ഹോട്ടലിലെ ഓണ സദ്യ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ കുറച്ചുകൂടി നമുക്ക് കാണാം.
നിൽക്കുകയാണ്. നമ്മുടെ ഓണത്തിന് കുറെ ഓർഡർ ഉണ്ട്. അല്ലാതെ തന്നെ ഇപ്പം നോർമലായിട്ട് കുറച്ച് ഓർഡർ ഇപ്പൊ കയറി പോകേണ്ടതായിട്ടുണ്ട്. ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങ അച്ചാറ്, പച്ചടി, കിച്ചടി, ഓലൻ, തോരൻ, പിന്നെ ഒരു മധുരക്കറി. അത് നമ്മുടെ ഇവിടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ് മധുരക്കറി, പൈനാപ്പിൾ ബേസ് ചെയ്ത് വരുന്നതാണ്. പിന്നീട് വരുന്നത് അവിയൽ, തോരൻ, സാമ്പാർ.
അങ്ങനെ ഈ പറഞ്ഞ വിഭവങ്ങളെല്ലാം ചേർത്ത് വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്കായി തിരുവല്ല ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവല്ലയിലെ നിരവധി ഹോട്ടലുകളുണ്ട്. അതിലൊന്നാണ് പ്രധാനമായ ഒരു ഹോട്ടലാണ് മാ ഹോട്ടൽ. ആ മാ ഹോട്ടലിൽ വിശാലമായിരുന്നു കഴിക്കുവാൻ, സന്തോഷകരമായിരുന്നു കഴിക്കുവാൻ നമുക്ക് വിശാലമായ ഒരു ഏരിയയാണ് ഇവിടെ ഉള്ളത് ഈ മാ ഹോട്ടൽ തിരുവല്ലയിൽ. അതെവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. രാമഞ്ചിറയ്ക്കും മുത്തൂറിനും ഇടയ്ക്ക്, രാമഞ്ചിറയിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ ഒരു 100 മീറ്റർ കഴിഞ്ഞ് വലതുവശത്തായിട്ടുള്ള ഒരു ഹോട്ടലാണ് മാ ഹോട്ടൽ. അപ്പോൾ അതുപോലെ തന്നെ പാഴ്സലിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല പാക്കിംഗ് ഒക്കെ കണ്ടില്ലേ, പാഴ്സലിൻ്റെ ഇത്രയും വിഭവങ്ങൾ ചേർത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന പാക്കിംഗ് ആണ്. ആ പാക്കറ്റ് നമുക്ക് കാണാം. അപ്പോൾ അത് എല്ലാം കൊണ്ടും സമൃദ്ധമാണ് ഈ വർഷത്തെ ഓണം.
നല്ല മാ ഹോട്ടലിന്റെ തിരുവോണ ആശംസകൾ. എല്ലാ വർഷത്തെയും പോലെ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത് ഒരു 2500 ഓണസദ്യയായിരുന്നു. ഈ വർഷം നമ്മൾ ചെയ്യുന്നത് 3000 ഓണസദ്യയാണ്. നമ്മുടെ വിഭവസമൃദ്ധമായ ഓണസദ്യയെ പറ്റി നമ്മുടെ ഷെഫ് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ ഓണം സംബന്ധിച്ച് നല്ല തിരക്കിലാണ്. നമ്മുടെ മെനുവിൽ തന്നെ നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ട് അന്ന് വന്നാലും നമുക്ക് സദ്യയുണ്ട്.
അപ്പോൾ
എല്ലാ പ്രിയപ്പെട്ടവർക്കും മാ ഹോട്ടലിന്റെ തിരുവോണാശംസകൾ. സ്വാദിഷ്ടമായ onasadhya കഴിക്കാനായിട്ട് എല്ലാവരും മാ ഹോട്ടലിലേക്ക് വരിക.